കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ സരസമായ ചിരിയും സംസാരവും കേൾക്കാൻ നല്ല രസമുണ്ട്. എങ്കിലും എടുത്ത തീരുമാനം പുനരാലോചിക്കേണ്ടതാണ്.
താടി വെച്ചിട്ട് താങ്കളെ കാണാനായിട്ട് സാധിച്ചിട്ടില്ല.
ഉം.
ഏഹ് ചിലരൊക്കെ താടി വളരാത്തതായിരിക്കും എന്ന് വരെ കിംവദന്തി പറയുന്നുണ്ട്.
ഏ.
ഏ, ഈ ഒരു ലുക്ക് അല്ലാതെ ഒരിക്കലും ഒരു താടി ലുക്ക് ഒരിക്കലും പരീക്ഷിച്ചിട്ടില്ല.
ഞാൻ ഒരിക്കൽ വെച്ച് നോക്കിയിട്ടുണ്ട്.
ആ ആ
അതാ തമാശ. അന്ന് അതിന് ഒരു വലിയ പിന്നെ ഏ, സംഭവം ഉണ്ടായി. ഞാൻ ഒരിക്കൽ ഏ, പിന്നെ ഹജ്ജിന്റെ പോലെ തന്നെ ഉംറ ഉംറക്ക് പോയി.
ഉം, ഉം.
ഉംറക്ക് പോയി തിരിച്ചു വന്നപ്പോ ചെറിയൊരു താടി വെച്ചു.
ആ
അപ്പോ നമ്മളെ ഇ ചന്ദ്രശേഖരൻ നായരുണ്ടായിരുന്നു, സി പി ഐയുടെ നേതാവ്.
ആ ഉം,
ആ, അദ്ദേഹം ഞാൻ എൻ്റെ അസംബ്ലിയിൽ എൻ്റെ സീറ്റിൽ വന്നിരുന്നു.
ആ.
അപ്പോ അദ്ദേഹം ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോ ഞാൻ എണീറ്റിട്ട് അദ്ദേഹത്തോട് ഒരു ചോദ്യം ചോദിച്ചു. അപ്പോ അദ്ദേഹം ആ, സരസമായിട്ട് പറഞ്ഞു, ഓ അത് കുഞ്ഞാലിക്കുട്ടിയാണോ? ഞാൻ ആരാണ് ഈ കുഞ്ഞാലിക്കുട്ടിയുടെ സീറ്റിലൊരു താടിക്കാരൻ കയറിയിരിക്കുന്നത്? അതോടെ ഞാൻ നിർത്തി.
എനിക്ക് എന്റെ ഈ സ്റ്റൈല് മതിയെന്ന്,
പിന്നെ പോയി ആദ്യം ചെയ്തത് അത് കളയാണ്.
ഈ ഐഡന്റിറ്റി ഇനി ഞാൻ കളയത്തില്ല.
പിന്നെ വേണ്ടെന്ന് വെച്ചു, പിന്നെ ചെലവില്ല.
അതുപോലെ.